രാവിലെ നേരത്തെ എണീക്കാൻ കഴിയുന്നില്ല ഉസ്താദെ, തഹജ്ജുദ് നിസ്കരിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ തഹജ്ജുദ് നിസ്കരിക്കാൻ കഴിയുന്നില്ല. സുബ്ഹി ഖളാ ആകാതെ നിസ്കരിക്കാൻ ആഗ്രഹമുണ്ട് ഉസ്താദെ, പക്ഷെ നേരത്തെ എണീക്കാൻ കഴിയുന്നില്ല എന്നൊരുപാട് ആളുകൾ സങ്കടം പറയാറുണ്ട്. ഇൻഷാ അല്ലാ ക്ഷീണമില്ലാതെ നേരത്തെ ഉന്മേഷത്തോടുകൂടെ എണീറ്റുകൊണ്ട് തഹജ്ജുദ് നിസ്കരിക്കാൻ, അതുപോലെ തന്നെ സുബ്ഹിക്ക് നേരത്തെ എണീക്കാനുള്ള ഒരു ടിപ്സ് ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾക്ക് പഠിക്കാം. അതോടൊപ്പം തന്നെ ചില സമയത്ത് ഉറങ്ങാൻ പറ്റും, ചില സമയത്ത് ഉറങ്ങാൻ പാടില്ല. മഹാന്മാരത് കൃത്യമായി നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഉറങ്ങാൻ പറ്റുന്ന സമയമേത്, ഉറങ്ങാൻ പാടില്ലാത്ത സമയമേത്, വിശദമായി നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് വീണ്ടും സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമ്മളെ പ്രവർത്തനങ്ങൾ റബ്ബ് കബൂൽ ചെയ്യട്ടെ. ധാരാളം ആളുകൾ നമ്മളെ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. റബ്ബേ, എല്ലാവരുടെ പ്രശ്നങ്ങൾ നീ പരിഹരിക്കണേ നാഥാ, എല്ലാവർക്കും നീ സമാധാനം നൽകണേ അല്ലാ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നു. ക്വസ്റ്റ്യൻ ഇതായിരുന്നു, നരകത്തിനെ കാക്കുന്ന മലക്കിന്റെ പേരെന്താണ് എന്നുള്ളത്. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ, ഒരുപാട് ഉമ്മമാർ അതിന്റെ ആൻസർ എഴുതിയിട്ടുണ്ട്. അള്ളാഹു അവർക്കൊക്കെ ഖൈറും ബറക്കത്തും നൽകട്ടെ. നരകത്തെ കാക്കുന്ന മലക്കിന്റെ പേര് മാലിക് അലൈഹിസ്സലാം എന്നാണ്. അറിയാത്ത ആളുകളൊക്കെ അത് പഠിച്ചു വെക്കുക. ഈ മലക്കുകളുടെ പേരൊക്കെ നമ്മൾ മദ്രസയിൽ പഠിക്കുന്നതാണ്. 10 മലക്കുകളുടെ, പ്രധാനപ്പെട്ട 10 മലക്കുകളുടെ പേര് മദ്രസകളിൽ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതിൽപ്പെട്ട ഒരു മലക്കാണ് മാലിക് അലൈഹിസ്സലാം. അപ്പൊ നരകത്തെ കാക്കുന്ന മലക്കിന്റെ പേരെന്താണ്? ഇനി Darul mubeen മജ്ലിസ് കാണുന്ന ഒരാളും അത് അറിയില്ല എന്ന് പറയരുത്, മാലിക് അലൈഹിസ്സലാം. അടുത്ത ക്വസ്റ്റ്യൻ എല്ലാവരും ശ്രദ്ധിക്കുക. ഇസ്ലാമിന് 4 ഖലീഫമാരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മൾക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. ആ ഖലീഫമാരിൽ മൂന്നാമത്തെ ഖലീഫയുടെ പേരെന്താണ്? ശരിക്കും ശ്രദ്ധിക്കുക. ഇസ്ലാമിന് 4 ഖലീഫമാരുണ്ടായിരുന്നു. ആ 4 ഖലീഫമാരിൽ മൂന്നാമത്തെ ഖലീഫയുടെ പേരെന്താണ്? അറിയുന്ന ആളുകളൊക്കെ കമന്റിൽ രേഖപ്പെടുത്തുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഒരുപാട് ആളുകൾ പറയുന്ന ഒരു വിഷമമാണ്, ഉസ്താദെ തഹജ്ജുദിന് എണീക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷേ ഉറങ്ങിപ്പോവുകയാണ്. ഇനി രാവിലെ എണീറ്റാൽ തന്നെ നല്ല റാഹത്തോടുകൂടെ നല്ല ഉന്മേഷത്തോടുകൂടെ എണീറ്റ് നിസ്കരിക്കാൻ കഴിയുന്നില്ല. സുബ്ഹി ഖളാ ആകാതെ എണീറ്റ് നിസ്കരിക്കണമെന്ന് താല്പര്യമുണ്ട്, ആഗ്രഹമുണ്ട്, പക്ഷേ നേരത്തെ എണീക്കാൻ കഴിയാത്ത ഒരു അവസ്ഥയാണ്. ശരീരത്തിന് വല്ലാത്ത ക്ഷീണമാണ് ഉസ്താദെ, പിന്നെ എങ്ങനെയാണ് നേരത്തെ എണീറ്റ് തഹജ്ജുദ് നിസ്കരിക്കുക എന്ന് പല ആളുകളും സങ്കടം പറയാറുണ്ട്. എന്റെ പ്രിയമുള്ളവരെ, അതുകൊണ്ട് രാവിലെ നേരത്തെ എണീറ്റുകൊണ്ട് തഹജ്ജുദ് നിസ്കരിക്കാൻ, നല്ല ഉന്മേഷത്തോടുകൂടെ ക്ഷീണമില്ലാതെ തന്നെ സുബ്ഹിക്ക് എണീറ്റുകൊണ്ട് സുബ്ഹി നിസ്കരിക്കാൻ, ദിക്ർ ചൊല്ലാനുള്ള ഒരു ടിപ്സ് ഞാൻ നിങ്ങളെ പഠിപ്പിച്ചു തരാം. ഞാൻ ഈ പറയാൻ പോകുന്നത് പോലെ പരിശുദ്ധ ഖുർആനിലെ അൽ ബഖറയിലെ 125-ാമത്തെ ആയത്ത് നമ്മൾ പാരായണം ചെയ്തു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് ഇൻഷാ അല്ലാ നല്ല ഉന്മേഷത്തോടുകൂടെ തന്നെ ഖലാ ആകാതെ തഹജ്ജുദ് നിസ്കരിക്കാൻ കഴിയും. അതുപോലെ തന്നെ നല്ല ഉഷാറോടുകൂടെ ശക്തിയോടുകൂടെ രാവിലെ സുബഹിക്ക് എണീറ്റുകൊണ്ട് സുബഹി ആ യഥാർത്ഥ സമയത്ത് നമ്മൾക്ക് നിസ്കരിക്കാൻ കഴിയുമെന്നുള്ളതാണ്. അതിൽ യാതൊരുവിധ സംശയമില്ല. സൂറത്തുൽ ബഖറയിലെ 125-ാമത്തെ അത്ഭുതകരമായ ഒരു ആയത്തുണ്ട്. ഏതാണ് ആ ആയത്ത്? വഇദ് ജഅൽനൽ ബൈത മസാബത്തൽ ലിന്നാസി വഅംനാ. ബാക്കിയുണ്ട്, ഇത്ര മാത്രം നമ്മൾ ഓതിയാൽ മതി. സൂറത്തുൽ ബഖറയിലെ 125-ാമത്തെ മുഴുവൻ ആയത്തും ഓതണമെന്നില്ല. ഇനി മുഴുവൻ ആയത്ത് ഓതണം താല്പര്യമുള്ള ആളുകൾക്ക് ഓതാം, അതിന്റെ പുണ്യവും ലഭിക്കുന്നതാണ്. നേരത്തെ എണീക്കാനുള്ള ടിപ്സ് ഞാൻ പറയുന്നത് വഇദ് ജഅൽനൽ ബൈത മസാബത്തൽ ലിന്നാസി വഅംനാ. ഇത് ഉറങ്ങാൻ കിടക്കുമ്പോ ഒരു 3 പ്രാവശ്യം ചൊല്ലുക, അതല്ലെങ്കിൽ ഒരു 11 പ്രാവശ്യം ചൊല്ലുക. ഒരു പ്രാവശ്യം ചൊല്ലിയാൽ തന്നെ അത്ഭുതകരമായി നമ്മൾക്ക് എണീക്കാൻ കഴിയും. ഒരു ദിവസം ചെയ്തിട്ട് എണീറ്റിട്ടില്ല ഉസ്താദ് എന്നാരും പറയണ്ട. അതിങ്ങനെ നമ്മൾ പതിവായി ചെയ്യുമ്പോൾ ഇൻഷാ അല്ലാഹ് അതിന്റെ ഫലം നമ്മളെ ജീവിതത്തിൽ കാണും, അതിൽ യാതൊരുവിധ സംശയമില്ല. കാരണം നമ്മൾ ട്രീറ്റ്മെന്റ് ചെയ്യുന്നത് പരിശുദ്ധ ഖുർആൻ കൊണ്ടാണ്. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, 7 രൂപത്തിലുള്ള ഉറക്കം, 7 ഇനം ഉറക്കം മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. മഹാന്മാര് പറയുന്നത് ഇങ്ങനെയാണ്: അന്നൗമു അലാ സബ്അത്തി അഖ്സാമിൻ. ഉറക്കം 7 രൂപത്തിലാണ്. 7 ഇനം ഉറക്കമുണ്ട്. ഒന്നാമത്തെ ഉറക്കം നൗമത്തുൽ ഗഫലത്തി, അശ്രദ്ധവാന്റെ ഉറക്കമാണ്. എനിക്ക് ദീനിന്റെ കാര്യത്തിൽ യാതൊരുവിധ ശ്രദ്ധയുണ്ടാവൂല, അള്ളാഹുവിന്റെ കാര്യത്തിൽ യാതൊരുവിധ ശ്രദ്ധയുണ്ടാവൂല. എങ്ങനെയാണ് നൗമത്തുൽ ഗഫല്? അതാ ഫന്നൗമു ഫീ മജ്ലിസി ദിക്രി, ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോ കിടന്നുറങ്ങാ, ഒരു ശ്രദ്ധയുണ്ടാവൂല. ദിക്ർ ചൊല്ലി ചൊല്ലി അള്ളാഹുവിലേക്ക് ലയിച്ച് കടന്നുറങ്ങല്ല, ദിക്ർ ചൊല്ലാൻ തുടങ്ങിയ അപ്പ കടന്നുറങ്ങും. അതുപോലെ തന്നെ സ്വലാത്ത് ചൊല്ലാൻ തുടങ്ങിയ അപ്പ കിടന്നുറങ്ങുക. അങ്ങനെ ചില ആളുകളുണ്ട്. അത് ഗഫലത്തിന്റെ, അശ്രദ്ധവാന്റെ ഉറക്കമാണ്. ദിക്ർ ചൊല്ലുന്ന മജ്ലിസിൽ ഉറങ്ങാൻ പാടില്ല. നമ്മൾ അള്ളാഹുവിലേക്ക് ലയിക്കുകയാണ് വേണ്ടത്. നമ്മൾക്ക് ശാന്തിക്കും സമാധാനത്തിനും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ മരുന്ന് ഒറ്റമൂലി ദിക്ർ ചൊല്ലലാണ്. അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞിട്ടുണ്ട്, അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. ദിക്ർ ചൊല്ലാതെ അള്ളാഹുവിനെ സ്മരിക്കാതെ നിങ്ങൾക്ക് സന്തോഷത്തോടുകൂടെ ജീവിക്കാൻ കഴിയൂല. അപ്പൊ ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോ കഴിവിന്റെ പരമാവധി ഉറക്കം വരാതെ, ഉറക്കത്തിൽ അകപ്പെടാതെയാണ് ദിക്ർ ചൊല്ലേണ്ടത്. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. രണ്ടാമത്തെ ഉറക്കം വനൗമത്തു ശഖാവ, പരാജയത്തിന്റെ ഉറക്കമാണ്. പരാജയത്തിന്റെ അടയാളമുള്ളവന്റെ ഉറക്കമാണ് അന്നൗമു ഫീ വഖ്തിസ്വലാത്ത്. അതാരാണ്? നിസ്കാരത്തിന്റെ സമയത്ത് കിടന്നുറങ്ങുക, അല്ലെ? സുബഹി ബാങ്ക് കൊടുക്കുമ്പോഴാണ് തലയിലേക്ക് പുതപ്പ് വലിച്ചിടാറുള്ളത്, ളുഹുർ ബാങ്ക് കൊടുക്കുമ്പോഴാണ് കിടന്നുറങ്ങാറുള്ളത്, അസർ ബാങ്ക് കൊടുക്കുമ്പോഴാണ് കിടന്നുറങ്ങാറുള്ളത്, മഗ്രിബ് ബാങ്ക് കൊടുക്കുമ്പോഴാണ് കിടന്നുറങ്ങാറുള്ളത്. അങ്ങനെ നിസ്കാരത്തിന്റെ സമയത്ത് കിടന്നുറങ്ങിയാൽ അവൻ പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് ആണ്ടുപോവുകയാണ്. എന്താണ് നിസ്കാരത്തിന്റെ സമയത്ത് ബാങ്ക് കൊടുക്കുമ്പോ പറയുന്നത്? ഹയ്യാലസ്വലാ, ഹയ്യ അലൽ ഫലാഹ്. നിങ്ങൾ നിസ്കാരത്തിലേക്ക് ഉണരണേ, നിങ്ങൾ വിജയത്തിലേക്ക് ഉണരണേ. ബാങ്ക് കൊടുക്കുമ്പോ അതാ വിളിച്ചു പറയുന്നത്. ആ സമയത്ത് നമ്മൾ കടന്നുറങ്ങുക. നമ്മളെ ജീവിതത്തിൽ വിജയിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയതാണ് പരിശുദ്ധ ഖുർആൻ. അള്ളാഹു നമ്മൾക്ക് സമ്മാനമായി തന്നതാണ് നിസ്കാരം എന്ന് പറയുന്നത്. ആ നിസ്കരിക്കുന്ന സമയത്ത് പ്രിയമുള്ളവരെ, നമ്മൾ കിടന്നുറങ്ങാൻ പാടില്ല. നിസ്കാരത്തിന്റെ സമയത്ത് പ്രത്യേകം ഉറങ്ങാൻ പാടില്ല. അത് പരാജയത്തിന്റെ ഉറക്കമാണെന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിക്കുന്നു. മൂന്നാമത്തെ ഉറക്കം വനൗമുൽ ലഅനതി, ശാപത്തിന്റെ ഉറക്കമാണ്. അള്ളാഹു ശപിച്ചവന്റെ ഉറക്കമുണ്ട്. അതേതാണെന്നറിയോ? അന്നൗമു ഫീ വഖ്തി സുബ്ഹി, സുബ്ഹിന്റെ സമയത്ത് കിടന്നുറങ്ങുക. സുബ്ഹാനല്ലാഹ്, സുബ്ഹി നിസ്കാരമാണ്. നമ്മൾ രാവിലെ എണീറ്റാൽ ആദ്യമായി നിസ്കരിക്കുന്ന ഫർള് നിസ്കാരം ഏതാ? അത് സുബ്ഹി നിസ്കാരമാണ്. ഇങ്ങനെ സുബ്ഹി നിസ്കാരത്തിന്റെ സമയത്ത് കിടന്നുറങ്ങുന്നവൻ ശാപത്തിന്റെ ഉറക്കമാണെന്ന് പ്രത്യേകം പറയാനുള്ള കാരണം എന്താണെന്നറിയോ? നിസ്കാരങ്ങളുടെ കൂട്ടത്തിൽ വെച്ച് ഏറ്റവും പ്രയാസകരമായി നിസ്കരിക്കേണ്ട ഒരു നിസ്കാരമാണ് സുബ്ഹി നിസ്കാരം എന്ന് പറയുന്നത്. സുബ്ഹി നിസ്കാരം ആകെ 2 റക്അത്തുള്ളൂ. പക്ഷേ ഉറക്കത്തിൽ നിന്ന് എണീക്കണം. നല്ല തണുപ്പുള്ള സമയത്താണെങ്കിൽ രാവിലെ എണീക്കുമ്പോ പ്രയാസങ്ങൾ ഉണ്ടാകും, ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. അതുകൊണ്ടാണ് മഹാന്മാര് പറഞ്ഞത് ആ സമയത്ത് കിടന്നുറങ്ങാൻ പാടില്ല. ആ സമയത്ത് സുബ്ഹിന്റെ നിസ്കാരത്തിന്റെ സമയത്ത് കിടന്നുറങ്ങിയാൽ അതെനിക്ക് ശാപമുണ്ടാകും. അള്ളാഹുവിന്റെ ശാപം നമ്മളെ ജീവിതത്തിൽ ഉടനീളമുണ്ടാകും. അതുകൊണ്ട് സുബ്ഹിന്റെ സമയത്ത് ആരും കിടന്നുറങ്ങരുത്. ആ സമയത്താണ് പ്രത്യേകം ചില ആളുകൾ പുതപ്പൊക്കെ തലയിലേക്ക് വലിച്ചിട്ട് കിടന്നുറങ്ങാറുള്ളത്. അള്ളാഹു നമ്മളെയും നമ്മളെ മക്കളെയും നമ്മളെ കുടുംബത്തിനെയും കാത്തു രക്ഷിക്കട്ടെ. അതുപോലെ തന്നെ വനൗമുൽ ഉഖൂബ, ശിക്ഷയുടെ ഉറക്കമുണ്ട്. ഈ ദുനിയാവിൽ തന്നെ നമുക്ക് ശിക്ഷ ലഭിക്കുന്ന ഒരു ഉറക്കമുണ്ട്. അതേതാണെന്നറിയോ? അന്നൗമു ബഅദൽ ഫജ്രി, സുബ്ഹി നിസ്കാരത്തിന്റെ ശേഷം കിടന്നുറങ്ങുക. സുബ്ഹി നിസ്കാരത്തിന്റെ ശേഷം ഉള്ള ഉറക്കത്തിനെ കുറിച്ച് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഡീറ്റെയിൽ ആയി പറഞ്ഞിട്ടുണ്ട്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ലാ തനാമു ബഅദ സ്വലാത്തി സുബ്ഹി, നിങ്ങൾ സുബ്ഹി നിസ്കാരത്തിന്റെ ശേഷം കിടന്നുറങ്ങരുത്. കാരണം തുഖ്സമു ഫീഹൽ അർസാഖ്, അല്ലാഹു സുബ്ഹാനഹു വ തആല ഭക്ഷണത്തിന് സപ്ലൈ ചെയ്യുന്ന സമയം സുബ്ഹി നിസ്കാരത്തിന് ശേഷമാണ്. ആ സമയത്ത് നമ്മൾ കടന്നുറങ്ങുകയാണെങ്കിൽ നമ്മൾക്കൊരു ബർക്കത്തും ഉണ്ടാവൂല. അന്നത്തെ ദിവസം തന്നെ പോക്കാണ്. ജോലിയിൽ ബർക്കത്തുണ്ടാവൂല, അതുപോലെ തന്നെ കച്ചവടത്തിൽ ബർക്കത്തുണ്ടാവൂല, അന്നത്തെ ദിവസത്തിൽ തന്നെ ബർക്കത്തുണ്ടാവൂല. അന്നത്തെ ദിവസത്തെ രസം നമ്മുടെ ജീവിതത്തിൽ നിന്ന് എടുത്തു കളയും. സുബ്ഹി നിസ്കാരത്തിന് ശേഷം ഉറങ്ങരുത്, അത് ശിക്ഷയുടെ ഉറക്കമാണ്. ദുനിയാവിൽ തന്നെ നമ്മൾ ദരിദ്രരായി മരിക്കേണ്ടി വരും. അള്ളാഹു കാക്കട്ടെ. അതുപോലെ തന്നെ വനൗമു റാഹത്തി, നല്ല റാഹത്ത് കിട്ടുന്ന, നല്ല സന്തോഷം ലഭിക്കുന്ന, ആനന്ദം ലഭിക്കുന്ന ഒരുറക്കമുണ്ട്. അതേതാണ്? അന്നൗമു ഖബ്ലൽ ളുഹ്രി, ളുഹറിന്റെ മുമ്പായി കിടന്നുറങ്ങുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ളുഹറിന്റെ അരമണിക്കൂർ മുമ്പ്, ഒരു മണിക്കൂർ മുമ്പ് തഹജ്ജുദ് നിസ്കരിച്ചവർക്ക് പ്രത്യേകം കിടന്നുറങ്ങൽ സുന്നത്തുണ്ട്. അതിന് അറബിയിൽ പറയുക കൈലൂലത്തിന്റെ ഉറക്കമെന്നാണ്. ഇത് തഹജ്ജുദ് നിസ്കരിച്ച ആളുകൾക്ക് പ്രത്യേകം സുന്നത്താണെന്ന് മഹാന്മാര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാന്റെ റസൂൽ ഇങ്ങനെ കിടന്നുറങ്ങിയിട്ടുണ്ട്.
ആ ഉറക്കം എല്ലാവരും ഉറങ്ങാൻ ശ്രദ്ധിക്കുക. ജോലിക്ക് പോകുന്ന ആളുകൾക്ക് പിന്നെ ആ സമയത്ത് ഉറങ്ങാൻ കഴിയൂല. അള്ളാഹുവർക്കൊക്കെ ജോലിയിൽ ബർക്കത്ത് കൊടുക്കട്ടെ. ഏഴാമത്തെ ഉറക്കമാണ് വനൗമുർ റഹ്മ, അള്ളാഹുവിന്റെ കാരുണ്യം ലഭിക്കുന്ന ഉറക്കം, കാരുണ്യത്തിന്റെ ഉറക്കം. അതേത് ഉറക്കമാണ്? അന്നോമു ബഅദൽ ഇശാ, ഇശാ നിസ്കാരത്തിന്റെ ശേഷം കിടന്നുറങ്ങുക. നമ്മളെ അവസ്ഥ എന്താന്ന്? ഇശാ നിസ്കാരത്തിന്റെ ശേഷമാണ് നമ്മൾ മൊബൈൽ ഫോൺ തന്നെ എടുക്കുക. എന്നിട്ട് എപ്പോഴാ കടന്നുറങ്ങുക? 11 മണി, 12 മണി, 1 മണിക്കൊക്കെയാണ് മൊബൈൽ ഫോണിൽ വാട്സപ്പിലും ഫേസ്ബുക്കിലും യൂട്യൂബിലായിട്ട് അങ്ങനെ മെസ്സേജ് അയച്ചിരിക്കും, അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കും. ഇശാ നിസ്കാരത്തിന് ശേഷം അനാവശ്യമായി സംസാരിക്കാൻ തന്നെ പാടില്ല എന്നുള്ളതാണ്. ഇശാ നിസ്കാരത്തിന് ശേഷം ചൊല്ലേണ്ട ദിക്റുകളും സ്വലാത്തുകളൊക്കെ ചൊല്ലി ഭക്ഷണം കഴിച്ച് പെട്ടെന്ന് കടന്നുറങ്ങണം. അത് റഹ്മത്തിന്റെ ഉറക്കമാണ്. അള്ളാഹുവിന്റെ കാരുണ്യം നമ്മളെ ജീവിതത്തിലേക്ക് ലഭിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഉറക്കമാണ്. എട്ടാമത്തെ ഉറക്കം വനൗമുൽ ഹസറാത്ത്, പരാജയത്തിന്റെ ഉറക്കമാണ്. പരാജയം ഉണ്ടാകും ജീവിത ആഖിറത്തിൽ നമുക്ക് നേടിയെടുക്കാൻ കഴിയൂല, ആഖിറത്തിലേക്ക് സമ്പാദിക്കാൻ കഴിയൂല ഈ സമയത്ത് ഉറങ്ങിയാൽ. അതേതാണ് സമയം? അന്നൗമു ഫീ ലൈലത്തിൽ ജുമുഅ, വെള്ളിയാഴ്ച രാത്രി കിടന്നുറങ്ങുക എന്നുള്ളത്. വെള്ളിയാഴ്ച രാത്രി ധാരാളം ഇബാദത്തുകൾ നമ്മൾ വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. ഇശാ നിസ്കാരം കഴിഞ്ഞാലും വർദ്ധിപ്പിക്കാം. കാരണം വെള്ളിയാഴ്ച രാത്രി എന്ന് പറയുന്നത് നമ്മൾ ഹയാത്താക്കേണ്ട രാത്രിയാണ്. അതിന്റെ അർത്ഥം തീരെ കിടന്നുറങ്ങണ്ട എന്നല്ല. കാരണം തഹജ്ജുദ് നിസ്കരിക്കണമെങ്കിൽ ഒന്ന് കിടന്നുറങ്ങി എണീക്കണം, എന്നാലേ തഹജ്ജുദ് നിസ്കരിക്കാൻ പറ്റുള്ളൂ. അപ്പൊ വെള്ളിയാഴ്ച രാത്രി കഴിവിന്റെ പരമാവധി ഇബാദത്തിലായി മുഴുകുക, ദിക്റിലായി മുഴുകുക, സ്വലാത്തിലായി മുഴുകുക, അള്ളാഹുവിനെ സ്മരിച്ചു കൊണ്ടിരിക്കുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇങ്ങനെ 8 ഉറക്കങ്ങളാണ് മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്താനുള്ള തൗഫീഖ് നൽകട്ടെ. ഞങ്ങളെ ജീവിതത്തിൽ സന്തോഷം നൽകണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ, ആഫിയത്തും ആരോഗ്യവും നൽകണേ റഹ്മാനെ. ഞങ്ങളെ കുടുംബങ്ങളിൽ ബർക്കത്ത് നൽകണേ അല്ലാ, ഞങ്ങളെ മക്കളിൽ ബർക്കത്ത് നൽകണേ അല്ലാ, ഐശ്വര്യം നൽകണേ റഹ്മാനെ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.